നമസ്കാരം. ജസ്റ്റിൻ ട്രൂഡോ പ്രധാനമന്ത്രി പദം രാജിവെച്ചതോടെ കനേഡിയൻ രാഷ്ട്രീയം പുതിയ വഴിത്തിരിവിൽ എത്തി നിൽക്കുകയാണ്. ഒൻപത് വർഷത്തെ ഭരണത്തിനൊടുവിലാണ് അൻപത്തിമൂന്നുകാരനായ ട്രൂഡോ അധികാരമൊഴിയുന്നതിനുള്ള തീരുമാനം സ്വയം എടുത്തത്. ഏറ്റവും പുതിയ അഭിപ്രായ സർവേ ഫലങ്ങൾ പ്രതിപക്ഷ പാർട്ടിയായ കൺസർവേറ്റീവ് പാർട്ടിക്ക് അനുകൂലമായിരുന്നു. അതിനാൽ തന്നെ നിരവധി പഴികൾ സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും ട്രൂഡോയ്ക്ക് നേരിടേണ്ടതായി വന്നു. അതേ തുടർന്നാണ് രാജി തീരുമാനത്തിൽ അദ്ദേഹം എത്തിച്ചേർന്നത്. ഈ വർഷം ഒക്ടോബറിനുള്ളിൽ കാനഡ അടുത്ത തിരഞ്ഞെടുപ്പ് നേരിടും. ഒക്ടോബർ ഇരുപതിനു മുമ്പാണ് പുതിയ സർക്കാർ അധികാരത്തിലേറുക. തന്റെ പിൻഗാമിയെ തിരഞ്ഞെടുക്കും വരെ ട്രൂഡോ കാനഡയുടെ കാവൽ പ്രധാനമന്ത്രിയായി തുടരും. ജസ്റ്റിൻ ട്രൂഡോയുടെ ഭരണ നേതൃത്വത്തിന് കീഴിൽ നിരവധി പ്രതിസന്ധികളിലൂടെയാണ് കാനഡ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മന്ദഗതിയിലുള്ള വളർച്ച, ഉയർന്ന പണപ്പെരുപ്പം, നിശ്ചലമായ ജി ഡി പി, തകരുന്ന വ്യാപാര നയങ്ങളും വിദേശ നയങ്ങളും തുടങ്ങിയ പ്രശ്നങ്ങൾ ഇതിനകം കാനഡയുടെ സമ്പദ് വ്യവസ്ഥയെ സാരമായി ബാധിച്ചു. അതോടൊപ്പം ഡൊണാൾഡ് ട്രംപ് വൻ താരിഫുകൾ ഭീഷണിപ്പെടുത്തുന്നതോടെ അസ്തിത്വ പ്രതിസന്ധിയും കാനഡ അഭിമുഖീകരിക്കുകയാണ്. ഒന്നിലധികം തവണ ഡൊണാൾഡ് ട്രംപ് കാനഡയെ അമേരിക്കയുടെ അൻപത്തിയൊന്നാമത്തെ സംസ്ഥാനമായി വിശേഷിപ്പിച്ചിട്ടുണ്ട്. ജസ്റ്റിൻ ട്രൂഡോയുമായി നടത്തിയ ഒരു കൂടിക്കാഴ്ചയിൽ തന്നെ അൻപത്തിയൊന്നാമത് യു എസ് സംസ്ഥാന ഗവർണർ എന്നുപോലും അദ്ദേഹത്തെ വിളിച്ചിരുന്നു. യു എസുമായുള്ള വ്യാപാര നയങ്ങൾ ചൂഷണം ചെയ്താണ് കാനഡ അതിജീവിക്കുന്നതെന്നും ആ അവകാശം സ്ഥാപിക്കാനാണ് താൻ ഉദ്ദേശിക്കുന്നതെന്നും ട്രംപ് പറഞ്ഞിരുന്നു. അമേരിക്കയുടെ സമീപനത്തെ കാനഡയ്ക്ക് നേരിടാൻ കഴിയുന്നില്ലെങ്കിൽ യു എസിന്റെ മറ്റൊരു സംസ്ഥാനമായി മാറണമെന്നാണ് ട്രംപിന്റെ ഇത്തരത്തിലുള്ള പരാമർശത്തിനോട് ജസ്റ്റിൻ ട്രൂഡോ സൗമ്യമായി പ്രതികരിച്ചതിനെക്കുറിച്ച് പ്രതിപക്ഷം ആഞ്ഞടിക്കുകയും സ്വന്തം പാർട്ടിയിൽ നിന്നു തന്നെ വിമർശനങ്ങൾ ഉയരുകയും ചെയ്തു. ഡൊണാൾഡ് ട്രംപിന്റെ ഇൻകമിംഗ് അഡ്മിനിസ്ട്രേഷന്റെ ഭാഗമായ ഇലോൺ മസ്ക് പോലും ജസ്റ്റിൻ ട്രൂഡോയെ അസഹനീയമായ ഉപകരണമെന്ന് വിശേഷിപ്പിക്കുകയുണ്ടായി. അമേരിക്കയുടെ കാര്യത്തിലെന്ന പോലെ ഇന്ത്യയുമായുള്ള കാനഡയുടെ ബന്ധവും ജസ്റ്റിൻ ട്രൂഡോയുടെ ഭരണകാലത്ത് ഏറെ വഷളായി തീർന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് സെപ്റ്റംബറിൽ ഖാലിസ്ഥാൻ ഭീകരൻ ഹർദീപ് സിംഗ് നിജാറിനെ കൊലപ്പെടുത്തിയതിൽ ഇന്ത്യക്ക് പങ്കുണ്ട് എന്ന ട്രൂഡോയുടെ ആരോപണം മുതൽ ന്യൂഡൽഹിയും ഒട്ടാവയും തമ്മിലുള്ള സംഘർഷം പുകയുകയാണ്. എന്നാൽ ഈ ആരോപണത്തെ തികച്ചും അസംബന്ധം എന്ന് പറഞ്ഞ് ഇന്ത്യ തള്ളിക്കളയുകയാണ് ഉണ്ടായത്. ഇന്ത്യ ക്രിമിനൽ പ്രവർത്തനങ്ങൾ സ്പോൺസർ ചെയ്യുന്നുവെന്ന ട്രൂഡോയുടെ അവകാശവാദം ആഭ്യന്തരമായും അന്തർദേശീയമായും ഏറെ വിമർശനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. തുടർന്ന് നിജാർ കേസിൽ കാനഡ ഇന്ത്യൻ ഉദ്യോഗസ്ഥരെ താൽപര്യമുള്ള വ്യക്തികൾ എന്നാരോപിച്ച് ചോദ്യം ചെയ്യാൻ ശ്രമിച്ചതിനെ തുടർന്ന് ഇന്ത്യ ആറ് കനേഡിയൻ നയതന്ത്രജ്ഞരെ പുറത്താക്കുകയും ഒട്ടാവയിലെ തങ്ങളുടെ പ്രധാന ഉദ്യോഗസ്ഥരെ തിരിച്ചു വിളിക്കുകയും ചെയ്തു. നിജ്ജാറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കാനഡയുടെ ആരോപണങ്ങൾ ഇന്ത്യ നിരന്തരം നിരസിച്ചുവെന്നതിനൊപ്പം രാഷ്ട്രീയ നേട്ടത്തിനായി ഖാലിസ്ഥാനി അനുഭാവികൾക്ക് ട്രൂഡോയുടെ ഭരണകൂടം വഴങ്ങുകയാണെന്ന ആരോപണം ഉന്നയിക്കുകയും ചെയ്തു. ഇന്ത്യക്കെതിരെ ഉയർത്തിയ ആരോപണങ്ങളിൽ നിർണായക തെളിവുകൾ പുറത്തുകൊണ്ടുവരുന്നതിൽ കാനഡ പരാജയപ്പെട്ടു. കാനഡയുടെ ഇത്തരം ആരോപണങ്ങൾ ഖാലിസ്ഥാൻ അനുഭാവികളും വോട്ട് ബാങ്കുമായ സിഖ് സമുദായത്തിലെ ഒരു വിഭാഗത്തെ ആകർഷിക്കാനുള്ള ശ്രമമാണെന്ന് വിമർശകർ ചൂണ്ടിക്കാണിച്ചു. ഈ നീക്കം രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് ചിലർ കരുതുന്നത്. ഒരു വിഭാഗം ആളുകൾ ട്രൂഡോ പ്രധാനമന്ത്രി പദം രാജിവെച്ചതോടെ കാനഡയുടെ വിദേശ നയത്തിൽ പ്രത്യേകിച്ച് ഇന്ത്യയുമായി ബന്ധപ്പെട്ട ഒരു മാറ്റത്തിന് വഴിയൊരുക്കുമെന്നാണ് കരുതുന്നത്. ലിബറൽ പാർട്ടിക്ക് അധികാരം നിലനിർത്താൻ കഴിഞ്ഞാൽ അടുത്ത നേതാവിന് ഇന്ത്യയുമായുള്ള സാമ്പത്തിക താൽപര്യങ്ങളും രാഷ്ട്രീയ സംഘർഷങ്ങളും തമ്മിൽ സൂക്ഷ്മമായ സന്തുലിതാവസ്ഥ നിലനിർത്താൻ വിവിധ വെല്ലുവിളികൾ നേരിടേണ്ടി വരും. അതേസമയം കൺസർവേറ്റീവ് പാർട്ടിയാണ് അധികാരത്തിൽ വരുന്നതെങ്കിൽ കാനഡയുടെ വിദേശ നയം മറ്റൊരു വഴിത്തിരിവിലേക്ക് നയിക്കപ്പെട്ടേക്കാം. ട്രൂഡോ ഇന്ത്യയുമായുള്ള ബന്ധം കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ചുള്ള തന്റെ വിമർശനാത്മക നിലപാട് കൺസർവേറ്റീവ് നേതാവ് പിയറി പൊയ്ലിവ്രെ വ്യക്തമാക്കിയിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പിരിമുറുക്കം കുറയ്ക്കാൻ സാധ്യതയുള്ള വ്യാപാര സാമ്പത്തിക സഹകരണത്തിന് കൺസർവേറ്റീവ് പാർട്ടിക്കാർ മുൻഗണന നൽകാൻ ശ്രമിച്ചേക്കാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ദീപാവലി പരിപാടിയിൽ നിന്ന് പിന്മാറാനുള്ള പിയറി പൊയ്ലിവ്രെയുടെ വിവാദപരമായ തീരുമാനം ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചില ഇന്ത്യൻ പ്രവാസികളിൽ ആശങ്ക ഉയർത്തുന്നുമുണ്ട്. വിദേശ നയത്തിന്റെ കാര്യത്തിൽ ട്രൂഡോ സർക്കാർ ഒരു പരാജയമായിരുന്നെങ്കിലും ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം വലിയ കുഴപ്പമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തോടെ ഇന്ത്യ കാനഡ വ്യാപാര ബന്ധം എട്ട് ദശാംശം നാല് ബില്യൺ ഡോളറിൽ എത്തുകയുണ്ടായി. ധാതുക്കൾ, പൊട്ടാഷ്, വ്യാവസായിക രാസവസ്തുക്കൾ എന്നിവയാണ് കാനഡയിൽ നിന്നും ഇന്ത്യയിലേക്ക് പ്രധാനമായും കയറ്റുമതി ചെയ്തത്. അതേസമയം കാനഡയ്ക്ക് ഇന്ത്യയിൽ നിന്ന് ഫാർമസ്യൂട്ടിക്കൽസ്, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, വിലയേറിയ കല്ലുകൾ എന്നിവയാണ് കയറ്റി അയച്ചത്. ട്രൂഡോയുടെ രാജിയോടെ പുതിയ നേതൃത്വം വ്യാപാര ബന്ധം എങ്ങനെ കൈകാര്യം ചെയ്യുമെന്നതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. ട്രൂഡോയുടെ ഭരണകാലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നീക്കങ്ങളിലൊന്ന് അദ്ദേഹം കുടിയേറ്റം കൈകാര്യം ചെയ്ത രീതിയാണ്. ഫാസ്റ്റ് ട്രാക്ക് സ്റ്റഡി വിസ പ്രോഗ്രാമായ എസ് ഡി എസ് അവസാനിപ്പിക്കാനുള്ള ട്രൂഡോ ഗവൺമെന്റിന്റെ തീരുമാനം ഒരു തർക്ക വിഷയമായി നിലനിൽക്കുകയാണ്, പ്രത്യേകിച്ച് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്കിടയിൽ. നാല് ലക്ഷത്തി ഇരുപത്തിയേഴായിരം ഇന്ത്യൻ വിദ്യാർത്ഥികളാണ് ഇപ്പോൾ കാനഡയിൽ പഠിക്കുന്നത്. വിദ്യാർത്ഥി പെർമിറ്റുകളിൽ ട്രൂഡോ ഏറെ വെട്ടിക്കുറയ്ക്കലുകളും നടത്തിയിരുന്നു. ഇത് ഇന്ത്യൻ സമൂഹത്തിൽ ഏറെ നിരാശ പടർത്തിയിരുന്നു. ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന ജിയോ പൊളിറ്റിക്കൽ പ്രാധാന്യവും സാമ്പത്തിക സാധ്യതയും കണക്കിലെടുത്ത് കാനഡയുടെ അടുത്ത പ്രധാനമന്ത്രി വ്യാപാരം, കുടിയേറ്റം, നയതന്ത്രം എന്നിങ്ങനെയുള്ള സങ്കീർണ രംഗങ്ങളിൽ ഏതു വിധത്തിലുള്ള സമീപനം സ്വീകരിക്കുമെന്നതാണ് ഇനി അറിയുവാനുള്ളത്. അതറിയുന്നതിന് വരും മാസങ്ങൾ നിർണായകമായി തീരും. വാർത്തയുടെ നിറം തേടി തനിനിറം.